എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ് നമ്മുടെ അത്തിപ്പഴം എന്ന് പറയുന്ന, നമ്മുടെ വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള വത്തീനി വസൈത്തൂൻ എന്ന് പറയുന്ന അത്തിപ്പഴമാണ് സത്യമെന്ന് ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്യപ്പെട്ട അത്തിപ്പഴം. ആ അത്തിപ്പഴത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഈ അത്തിപ്പഴം എന്ന് പറയുമ്പം ഇതാണ് ആ പ്രോഡക്റ്റ്, അത്തിപ്പഴം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇത് അൾസർ, പൈൽസ് തുടങ്ങിയ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഏറ്റവും ഗുണകരമായ ഒന്നാണ്. വയറ് സംബന്ധമായ എന്ത് പ്രശ്നമുള്ളവർക്കും ഈ സാധനം ഉപയോഗിക്കാം. വളരെ നല്ല റിസൾട്ടുള്ള ഉൽപ്പന്നം, പലരും കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ ഒന്നാണ് ഇത്. നമ്മുടെ നാട്ടിലൊക്കെ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഈ മരത്തിൽ വീടിൻ്റെ മുന്നിലൊക്കെ ഭംഗിക്ക് വേണ്ടി വെച്ച് പിടിപ്പിക്കുന്ന വലിയ ഇലയുള്ള ഒരു അത്തിപ്പഴമുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ആ പിടിക്കുന്ന അത്തിപ്പഴമാണോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ അതല്ല, ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് രാത്രിയിൽ നമ്മൾ ഒരു വെള്ളത്തിൽ ഇതിൽ നിന്നൊരു രണ്ട് പീസ്, രണ്ടേ രണ്ട് പീസ് മതി നമുക്ക്. രണ്ടേ രണ്ട് പീസ് വെള്ളത്തിലിട്ടിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അസുഖങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. അങ്ങനെ കഴിച്ച് ഇതിൻ്റെ ഗുണം ലഭിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കമൻറ്റ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടും. പലർക്കും ഇത് അറിയത്തില്ല. ഇത് കടകളിൽ ചെന്നിട്ട് നമ്മൾ പറയുമ്പോൾ അത്തിപ്പഴം എന്ന് പറയുമ്പോൾ ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചെന്നിട്ട് അത്തിപ്പഴം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ കുറഞ്ഞ പാക്കറ്റുകളിലൊക്കെയുള്ള വളരെ കുറഞ്ഞ സാധനം കിട്ടും. അതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. അതൊക്കെ ഈ പ്രിസർവേറ്റീവ് ഒക്കെ എപ്പോഴും നമ്മളിത് ലൂസായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെയുള്ളതേ വാങ്ങാവുള്ളൂ കഴിവതും. മറ്റേതിനകത്തൊക്കെ ഈ ഒരുപാട് നാൾ ഇരിക്കാൻ വേണ്ടിയിട്ട് മരുന്നൊക്കെ അടിച്ചിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാതെ നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഇതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 1200 1300 രൂപയാണ് പെർ kg rate വരുന്നത്. ഏകദേശം ഒരു 800 തൊട്ട് അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെയൊക്കെ ജെന്യൂനിറ്റി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ നമുക്ക് ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ നമുക്ക് കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് ഡെലിവറി ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഇതിൻ്റെ താഴെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ അഡ്രസ്സ് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. ആ നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നമുക്ക് ഡെലിവറി ചെയ്യാം. ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് മാത്രമാണ് നമ്മളിതിനകത്ത് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഭവിഷ്യത്തെന്ന് പറയുന്നത് നിലവിൽ നമുക്കറിയാവുന്നതും പ്രകാരം ഇതിനകത്ത് ഇത് ഉപയോഗിച്ച പലർക്കും ഉള്ളൊരു ഇത് വൈറ്റമിൻ സിയുടെ ഒരു വലിയ കലവറയാണ്. അതേപോലെ ഇതിനകത്ത് പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പലരും ഈ പ്രായമുള്ളവരൊക്കെ ഇച്ചിരി കുറച്ച് കൂടുതലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡെയിലി 5 എണ്ണമൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പ്രായമുള്ളവരൊക്കെ ഇത് കഴിക്കുമ്പോൾ ഒരെണ്ണം അത്രയൊക്കെ മതി, അതിൽ കൂടുതലൊന്നും കഴിക്കരുത്. കാര്യം അപ്പോൾ ഈ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുമ്പോൾ അത് പിന്നെ മറ്റ് പല പ്രശ്നങ്ങൾക്കും കാരണമാകും. എന്നാൽ നമ്മൾ നോർമലി വയറ് സംബന്ധമായ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞതുകൂട്ട് ഡെയിലി ഒരു 2 എണ്ണം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. വളരെ നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർ, അല്ലാത്തവർക്കും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ക്വാണ്ടിറ്റി കൂടരുത്. ഒരു പീസൊക്കെ വെച്ച് ഡെയിലി കഴിക്കുന്നത് വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ആവശ്യമുള്ളവർ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. Okay, thank you.